നമസ്കാരം. കേരളത്തിൽ 7 വർഷങ്ങൾക്കിപ്പുറം വീണ്ടും ഒരു മധു കൂടി എന്ന് പറഞ്ഞാൽ അത് തീരെ തെറ്റാവില്ല. കഴിഞ്ഞ ദിവസം നടന്ന ആദിവാസി യുവാവിനോട് കാണിച്ച ക്രൂരത അതിനെ ശരിവെക്കുന്നത് തന്നെയാണ്. നമുക്കറിയാം, അട്ടപ്പാടിയിലെ മധുവിനെ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടി ആഹാരം മോഷ്ടിച്ചു എന്നും പറഞ്ഞു. അതൊരു ബണ്ണ്, ചിക്കൻ ഫ്രൈയോ മട്ടൻ കറിയോ ഒന്നും അല്ല അയാൾ എടുത്തത്. ഒരു ബണ്ണ് ഒരു കടയിൽ നിന്ന് എടുത്ത് കഴിച്ചതിൻ്റെ പേരിൽ ജനക്കൂട്ടം തല്ലിക്കൊന്ന ആദിവാസി യുവാവ്. അത് ടാഗ് ലൈൻ നമുക്ക് ചെയ്യേണ്ടി വരും. Because എന്തിനാണ് സാധാരണ ആൾക്കാർക്ക് ഈ പറയപ്പെടുന്ന ആദിവാസിയായിട്ടുള്ള സാധാരണക്കാരനോട് ഇത്ര ദേഷ്യം? ആദിവാസി എന്താണ്? ഇപ്പോഴും ആദിമയുഗത്തിൽ ജീവിക്കുന്നവനാണോ? അല്ല, ഇപ്പോഴും നമ്മുടെ പോലെ കോട്ടും സ്യൂട്ടും പാൻറ്റും മൊബൈലും ഒന്നും ഉപയോഗിക്കാതെ അവർ പരമ്പരാഗതമായ രീതിയിൽ കാടുകളിൽ വസിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ ഗോത്രങ്ങളിൽ, അവരുടെ ഊരുകളിൽ അവരുടെ ആചാരങ്ങളും അവരുടെ അനുഷ്ഠാനങ്ങളും അവരുടെ രീതികളും മുറുകെ പിടിച്ചുകൊണ്ട് പോകുന്നു എന്നാണ് അതിനർത്ഥം. അതിനർത്ഥം അവർക്കെന്താ, അവർ മനുഷ്യരല്ലേ? അവരെന്താ ഇരുകാലി മൃഗങ്ങളാണോ? അതോ വേറെ ഏതെങ്കിലും വല്ല വ്യാഘ്രങ്ങളാണോ? അല്ലല്ലോ, നമ്മളെ പോലെ തന്നെ നമുക്കുള്ള പോലെ കണ്ണും അവരുടെ രക്തത്തിന് ചുമപ്പ് കളറല്ലേ അതോ പച്ച കളറാണോ? അവരെ കാട്ടിൽ ജീവിക്കുന്നതുകൊണ്ട് പച്ചലയുടെ കളറാണോ അവർക്ക്? അതിന് മനസ്സിലാവുന്നില്ല. ദാ കഴിഞ്ഞ ദിവസം നടന്ന സിജു എന്ന് പറഞ്ഞ ഒരു വെറും 20ഓ 18ഓ വയസ്സുള്ള ഒരു യുവാവിനോട് കാണിച്ച ക്രൂരതയെക്കുറിച്ചാണ് പറയാനുള്ളത്. അത് വീഡിയോ ലീക്കായതുകൊണ്ടാണ് ആൾക്കാർ ആ ഒരു ക്രൂരതയുടെ വ്യാപ്തി അറിയാൻ ഇടയായത്. അവർ പറയുന്ന ന്യായം, ഈ ആദിവാസി യുവാവായ സിജുവിനെ അതിക്രമിച്ചവന്മാർ ഇപ്പോൾ അറസ്റ്റിലായപ്പെട്ടു. ഒരു ആലപ്പുഴക്കാരനും ഒരു കാസർഗോഡുകാരനും. അവരുടെ പേര് നമ്മൾ പറയുന്നില്ല. പേര് പറഞ്ഞിട്ട് എന്താ വിശേഷം, സംസ്കാരം മാറില്ലല്ലോ. എന്ത് തന്നെയായാലും അവരെ റിമാൻഡ് ചെയ്തു, അറസ്റ്റ് ചെയ്തു, അവർ റിമാൻഡിലാണ്. എന്ത് തന്നെയായാലും അവർ ഈ പറയപ്പെടുന്ന അഗളി സൈഡിൽ ഏതോ ഒരു സൊസൈറ്റിയിൽ പാല് കൊടുക്കുന്ന സൊസൈറ്റിക്കാർക്ക് പാല് കൊടുക്കാൻ അവരുടെ പിക്കപ്പ് വാനിൽ വരികയും ഈ യുവാവ് മദ്യലഹരിയിൽ ഇവരുടെ പിക്കപ്പ് വാനിൽ കല്ലെറിയുകയും ചെയ്തു എന്നുള്ള ഒരു പ്രകോപനത്തിന്റെ പേരിലാണ് അവർ അവനെ ആക്രമിക്കുന്നത്. ഒന്ന് ചോദിക്കട്ടെ സുഹൃത്തുക്കളെ, വേറൊരു സാധാരണക്കാരനാണ് കള്ളുകുടിച്ച് റോഡിൽ കിടക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആക്രോശിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആടിക്കൊഴഞ്ഞ് നടക്കുന്നെങ്കിൽ നമ്മൾ ചുമ്മാ കയറി അവനെ തല്ലുവോ? രണ്ട് ചീത്ത വിളിച്ചിട്ട് ഒന്നെങ്കിൽ അവനെ തള്ളി മാറ്റി മൂലക്കിടും, അല്ലെങ്കിൽ നിന്റെ പാട്ടിന് പോടാന്ന് പറയും. എന്തുകൊണ്ടാണ് ആദിവാസി യുവാവായ സിജുവിനെ ഇത്ര ക്രൂരമായ രീതിയിൽ മർദ്ദിച്ചത്? അവനെ വിവസ്ത്രനാക്കുക, ആരാണ് അതിനുള്ള റൈറ്റ് ഈ ഇവന്മാർക്ക് കൊടുത്തത്? നമുക്ക് മലയാളികൾക്ക്, ഈ മലയാളി പ്രബുദ്ധ മലയാളികളെന്ന് പറയുന്ന മനസ്സിൽ മൃഗങ്ങളെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന മലയാളികളെന്ന് പറയുന്നത് മാ മൃഗം മലയാളികൾ, അതാണ് കറക്റ്റ്. എല്ലാ മലയാളികളെയും അല്ല ഈ പറയുന്നത്. ഒരുപാട് നന്മകൾ നിറഞ്ഞ, ഒരുപാട് നന്മകൾ ചെയ്യുന്ന മലയാളികൾ കേരളത്തിനകത്തും പുറത്തും വിദേശത്തും ഒക്കെ ജീവിക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെയൊക്കെ ആപൽഘട്ടങ്ങളിൽ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ മലയാളികളുടെ കൂട്ടായ്മ നമ്മൾ എല്ലായ്പ്പോഴും കാണുന്നതാണ്. അവരുടെ ദയയും അനുകമ്പയും ഒക്കെ നമ്മൾ കാണും, സഹാനുഭൂതിയൊക്കെ കാണുന്നതാണ്. പക്ഷേ ആദിവാസികളുടെ കേസിൽ വരുമ്പോൾ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഇരട്ടത്താപ്പ് നയ? അറ്റ്ലീസ്റ്റ് ഗവൺമെന്റോ അവരുടെ ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്. സമൂഹം എന്തിനാണ് ഇങ്ങനെ ഒരു ക്രൂരത അവരോട് കാണിക്കുന്നത്? അവനൊരു പയ്യനാണെന്ന് കാണുന്ന ഈ രണ്ട് മുതുക്കന്മാരാണ് അവനെ തല്ലിയത്. തല്ലിയത് കൂടാതെ തല്ലുന്ന രീതിയാണ് അതിലേറ്റവും വലിയ ക്രൂരമായിട്ടുള്ളൊരു കാര്യം. അവനെ പോസ്റ്റിൽ കെട്ടിയിട്ട് അടിക്കുക. ഞാൻ ആ വീഡിയോ നമ്മൾ കാണുമ്പോൾ ആ വീഡിയോയിൽ നമുക്കറിയാം, ഒരു ഇരുകാലി മൃഗത്തെ കെട്ടിയിട്ട് അടിക്കുന്ന പോലെയാണ് അവനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ശരി, അവൻ മദ്യലഹരിയിലായിരുന്നിരിക്കാം.
മലയാളികൾ മദ്യപിക്കാത്തവരല്ല, ഈ പറയുന്ന തല്ലിയവന്മാരും മദ്യപിക്കാത്തവരല്ല. അവൻ അതിക്രമിച്ചെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യാം, അവനെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പോകാം, അവനെ രണ്ട് ചീത്ത വിളിക്കാം. തല്ലാനുള്ള അധികാരം ആർക്കും ആരും കൊടുത്തിട്ടില്ല, കൊല്ലാനുള്ള അധികാരം ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ ഇതൊന്നും നമ്മൾ ആരോട് ചോദിച്ചിട്ട് ചെയ്യുന്നല്ലോ. അവനെ വിവസ്ത്രനാക്കി അടിച്ചവശനാക്കി ഒരു ഇരുമ്പ് തൂണിൽ ഇലക്ട്രിക് പോസ്റ്റിൽ കെട്ടിയിട്ടിട്ട് അവരങ്ങ് പോയിരിക്കുന്നു. അതെന്തൊരു ക്രൂരത, എന്തൊരു ക്രൂര മനസ്സാണ്. ഒരു സാധാരണക്കാരനായിട്ടുള്ള അവരെ പോലെയുള്ള ഈ പിക്കപ്പ് ആൻഡ് വന്നവന്മാരുടെ കൂട്ടത്തിലുള്ളവരോ അല്ലെങ്കിൽ അവരുടെ ശത്രുസ്ഥാനത്ത് നിൽക്കുന്നവനോ അവരുടെ അയൽവാസികളോ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത് ചെയ്യുമായിരുന്നോ? ചെയ്യില്ല. എന്തുകൊണ്ടെന്നാൽ ആദിവാസി യുവാവിനെ ആർക്കും തല്ലിക്കൊല്ലാം, ആദിവാസി യുവതി ഏതവനും കയറി റേപ്പ് ചെയ്യാം. അതുകൊണ്ടാണ് ആദിവാസി ഊരുകളിലെ പെൺകുട്ടികൾക്ക് അച്ഛന്മാരില്ലാത്ത, ചൂണ്ടിക്കാണിക്കാൻ അച്ഛന്മാരില്ലാത്ത ശിശുക്കളുണ്ടാവുന്നത്, ശിശുമരണങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പോഴും അവർക്ക് ഒരു കൃത്യമായിട്ടുള്ള ഒരു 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 ഹോസ്പിറ്റൽ അവിടെയുണ്ടോ? അവിടെ എന്താണുള്ളത് ആദിവാസി ഊരുകളിലുള്ളത്? ഇന്നും കഴിഞ്ഞ ദിവസം ഇറങ്ങിയ ഒരു സിനിമ ഇതിനെയൊക്കെ അന്വർത്ഥമാക്കുന്ന ഒന്ന് തന്നെയാണ്. 2003 മുത്തങ്ങയെ ബേസ് ചെയ്ത്, മുത്തങ്ങ വെടിവെപ്പിനെ ബേസ് ചെയ്തുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ നരിവേട്ട എന്ന് പറഞ്ഞ സിനിമയിൽ അതാണ് അതിന്റെ ബേസ് സ്റ്റോറി എന്ന് പറയുന്നത്. പക്ഷേ കണ്ടിരിക്കുന്ന ഓരോ മലയാളിക്കും, ഹൃദയത്തിൽ നന്മയുള്ള ഓരോ മലയാളിക്കും എവിടേക്കോ പൊള്ളും, നല്ല രീതിയിൽ തന്നെ പൊള്ളും. എനിക്ക് പൊള്ളി, ഒരു പ്രേക്ഷക എന്ന നിലയിൽ എനിക്ക് നന്നായിട്ട് പൊള്ളി. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു സാധാരണക്കാരായ മലയാളികൾ പൊള്ളിയിട്ടുണ്ടാവും. കാരണം ഇത്ര വർഷങ്ങൾക്കിപ്പുറവും അത് നമ്മുടെ ഹൃദയത്തെ പൊള്ളിക്കുന്നുണ്ടെങ്കിൽ അതിലെ സത്യം എന്തായിരിക്കും? സർക്കാരും ഒരു ഈ പറയപ്പെടുന്ന പൊളിറ്റീഷ്യൻസും അന്നത്തെ അധികാരത്തിലിരുന്ന ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും എല്ലാം കൂടെ ചേർന്ന് ഒരു കൂട്ടം ആൾക്കാരെ കൊന്നുകളഞ്ഞു. അവർക്ക് എന്തെങ്കിലും നീതി കിട്ടിയോ? ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി ഇത്രയും വിശാലമായ അണ്ടകടഹാം പോലെ കിടക്കുന്ന കാട്ടിൽ അവരുടേതായ പേരിൽ ഒരു തുണ്ട് ഭൂമി വേറൊന്നിനും വേണ്ടിയിട്ടല്ല, അവർക്കത് കൃഷി ചെയ്ത് മറ്റേ ലേലത്തിനോ പാട്ടത്തിനോ വിൽക്കാനല്ല അവർ ചോദിക്കുന്നത്. നനഞ്ഞൊലിക്കുന്ന കൂരകളിലേക്ക് ഒന്നും വെള്ളം വീഴാതെ മഴ അവിടെ കാടുകളിലാണ് അവർ ജീവിക്കുന്നത്. വന്യമൃഗങ്ങളുടെ കടിയേൽക്കാതെ പെൺകുഞ്ഞുങ്ങളും അമ്മയും കുട്ടികളും ഒക്കെ സുരക്ഷിതമായിട്ട് കഴിയാൻ അവർക്കൊരു കൂര, ഒരു പാർപ്പിടമേ അവർ ചോദിച്ചുള്ളൂ. അവരുടെ സ്വന്തമെന്ന് പറയുന്ന ഒരു ഊര്, അത് മാത്രമാണ് അവർ ആവശ്യപ്പെട്ടത്. അതുപോലും ഇന്ന് വരെ കൊടുക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ സാധിക്കാത്തത് കൊണ്ടല്ല, കൊടുക്കാൻ മനസ്സില്ലാത്ത ആൾക്കാരാണ് നമ്മൾ. അങ്ങനെയുള്ള നരാധമന്മാരെ ഇതും ഇതിനപ്പുറവും ചെയ്യും. ഈ 24-ാം തീയതി നടന്ന സംഭവം 2 ദിവസങ്ങൾക്കിപ്പുറമാണ് പുറം ലോകം അറിയുന്നത്. അതുകൂടാതെ അതിന് ഏറ്റവും വലിയ ദാരുണമെന്ന് പറഞ്ഞാൽ ഈ പയ്യനെ കൊണ്ടു ചെന്ന ഹോസ്പിറ്റൽ അധികൃതർ അവരോട് കാണിച്ചത്, സിജു എന്ന് പറയുന്ന വ്യക്തിയോട് കാണിച്ചത്, അവന്റെ അച്ഛനായ വേണു പറയുന്നുണ്ട്, ശരിക്കും അവരെ അവർ ഹ്യൂമിലിയേഷൻ ആയതും അല്ലെങ്കിൽ അവർ കൂടുതൽ പീഡനം നേരിട്ടും ഈ അടികൊണ്ടതോ കെട്ടിയിട്ടതോ അല്ല, പോലീസ് സ്റ്റേഷൻ ചെന്നപ്പോൾ പോലീസുകാരുടെ ഒരു ഇരട്ടത്താപ്പ് നയം, അതായത് കൊണ്ട് ഈ ആക്രമിച്ചു കിടക്കുന്ന സിജുവിനെ വഴിയാത്രക്കാരെ രണ്ട് യുവാക്കളാണ് അവിടെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ കൊണ്ട് ചെല്ലുന്നത്, അവർക്കെതിരെ കേസെടുക്കാനുള്ള ശ്രമങ്ങൾ, അല്ലെങ്കിൽ അവരെ കേസെടുത്ത് ജയിലിലടയ്ക്കുമെന്നുള്ള ഭീഷണികൾ, ഇതെല്ലാം കഴിഞ്ഞ് അവസാനം അത് മാധ്യമ ശ്രദ്ധ ആകർഷിച്ചു, അല്ലെങ്കിൽ ഇത് വൈറലാണ്, ഇത് പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോഴാണ് ശരിക്കും പോലീസുകാരും ഈ പറയപ്പെടുന്ന ആശുപത്രി അധികൃതർ പോലും ചികിത്സ പോലും നൽകാൻ തയ്യാറായത്. ഇതെന്തൊരു ലോകമാണ്, എന്തൊരു വൃത്തികെട്ട സമൂഹമാണ് മലയാളികളുടെ. എങ്ങനെയാണ് നമുക്ക് ഈ പ്രബുദ്ധ മലയാളികളെന്ന് ആരാണ് പേരിട്ടത്? സത്യത്തിൽ നമുക്ക് എന്തുകൊണ്ടാണ് ഇവരോട് ഇത്ര ദേഷ്യം? അവരുടെ നിറമാണോ, അവരുടെ തൊലിയുടെ നിറമാണോ, അതോ അവരുടെ ആദിവാസി എന്ന രീതിയിൽ അവർക്ക് പുരോഗമനം കൊടുക്കാത്തത് അവരുടെ കുഴപ്പമാണോ? അവരെ ചെന്ന് ബോധവൽക്കരിക്കാനോ അവർക്ക് ഉന്നമനത്തിനോ ആരാണ് അവർക്ക് വേണ്ടി സംസാരിക്കാനുള്ളത്? ഏത് പൊളിറ്റിക്കൽ പാർട്ടിയിലുണ്ട് ആദിവാസികൾക്ക് വേണ്ടി, ഗോത്രവർഗ്ഗക്കാർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു മന്ത്രിയോ ഒരു MLAയോ ഉണ്ടായിരിക്കാം, പേരിന് വേണ്ടി മാത്രം, സംവരണത്തിൽ മാത്രം. അല്ലാതെ ആരാണ് അവർക്ക് ആത്മാർത്ഥമായിട്ട് അവരുടെ ഊരുകളിൽ പോയി അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും വർക്ക് ചെയ്യാനും അവരുടെ ആരോഗ്യകാര്യങ്ങൾ നോക്കാനും ആരാണ് അവർക്കുള്ളത്? പറയേണ്ടത് സർക്കാരെ നിങ്ങളാണ്.